ഹലോ, ഞങ്ങളിപ്പോ മറൈൻ ഡ്രൈവിലാണ്. ആ ഞങ്ങളിങ്ങനെ ഒരു tour പോകുന്നതാണ്. ഞങ്ങൾ എന്തായാലും ഇനി സ്പീഡ് ബോട്ടിൽ പോകാൻ പോവാണ്. സ്പീഡ് ബോട്ട് ഇവിടെ റെഡിയായി. അബിയൊക്കെ കയറാൻ വേണ്ടി റെഡി ആവുകയാണ്. ഇവിടെ ബോട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ സെൽഫി ഒക്കെ എടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ ഫൈസൽ കയറി, അബി കയറി.
അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഈ വിശാലമായ കായലിലൂടെ ഒരു സായം സന്ധ്യയിലുള്ള യാത്ര വളരെ മനോഹരമാണ്. കാരണം വലിയ വെയിലൊന്നുമില്ല. ഇമാതിരി വേനൽക്കാലത്ത് പകലൊന്നും കടലിലൂടെ അല്ലെങ്കിൽ കായലിലൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അത്ര സുഖകരമായൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ സൂര്യന്റെ അസ്തമാനത്തോടടുത്ത സമയത്താണ് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നത്. ലൈറ്റുകളൊക്കെ അങ്ങായി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കായലിൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ അസ്തമയം എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇതിൽ ഏകദേശം ആറ് സീറ്റുകളാണുള്ളത്. ഞങ്ങൾ അഞ്ചു പേരേ ഉള്ളൂ. ഒരു ബോട്ടിന് എണ്ണൂറ് രൂപയാണ് ഇവർ ചാർജ് ഈടാക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് നമുക്ക് ഈ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും അവർ കാണിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദൂരെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വാട്ടർ മെട്രോയുടെ ആരംഭമാണ്. ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന വാട്ടർ മെട്രോയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ മെട്രോ ആണ്. നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഏറ്റവും അതിനൂതനമായിട്ടുള്ളൊരു പദ്ധതിയാണ്. വലിയ പിന്തുണയാണ് ആളുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഒരു ഇരുപത് രൂപക്കൊക്കെ നമുക്ക് ഒരു മെട്രോ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അവസരമാണ് ഈ വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. ക്രൂയിസ് ബോട്ടുകൾ ഉൾപ്പെടെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ടീമാക്കായിട്ട് വന്ന് ബുക്ക് ചെയ്യാം. ഈ കാണുന്നതാണ് നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിലുള്ള വാട്ടർ മെട്രോ. ലക്ഷക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ഏകദേശം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ വാട്ടർ മെട്രോയിലൂടെ യാത്ര ചെയ്തത്. അത് യാത്രക്കാരായിട്ടുള്ള ആളുകളുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്. എന്തായിരുന്നാലും ഇവിടെ ഒരു വാട്ടർ മെട്രോ ഇവിടുന്ന് പുറപ്പെടുകയാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതിനെ പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ദൂരെ നിന്നാണെങ്കിൽ പോലും ഇപ്പോൾ കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിതിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഇത് പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും വാട്ടർ മെട്രോ കടന്നു പോകുന്നത് വരെ നമ്മുടെ വാഹനം കുറച്ചു നേരം അവിടെ നിർത്തിയിട്ടു. ഇനി നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. മറ്റ് മെട്രോകളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഒന്ന് പോയി കഴിഞ്ഞാൽ അടുത്തത് പോകാനുള്ള ഒരു മെട്രോകളാണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പുറത്തെ സ്റ്റേഷനിലും ഇതുപോലെ കാണാൻ വേണ്ടി കഴിയും. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും നല്ലൊരു പദ്ധതി തന്നെയാണ് ഈ വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. സാധാരണക്കാരന് സഞ്ചരിക്കാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള ഇരുപത് രൂപക്കൊക്കെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെട്രോയിൽ, വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ്.
ഈ കാണുന്നതാണ് kochi lulu Hyatt, grand ഹയാത്താണിത്. ഹയാത്ത് നമുക്ക് ഇവിടെ ദൂരത്ത് കാണാൻ പറ്റും. വളരെ സ്പീഡിലാണ് ഇപ്പൊ നമ്മളെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും നല്ല വില ലഭിക്കുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ മണ്ണാണ് നമ്മളിപ്പോൾ ഈ വലതുവശത്ത് കാണുന്നത്. ഇതൊരു പഴയ കൊച്ചിയാണ്, എങ്കിലും ഇപ്പോഴും ഇവിടെ ഫ്ളാറ്റുകളാൽ സമൃദ്ധമാണ്. ഞങ്ങൾ യാത്രക്കാരെ പരിചയപ്പെടുത്താം. ഇത് ഷംസു, അതുപോലെ തന്നെ ഇത് അബി. നിരവധി യാത്രകളിൽ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള ആളാണ് അബി. ഞങ്ങൾ നമ്മുടെ ഹൈദരാബാദ് ട്രിപ്പിൽ ഉൾപ്പെടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത് നമ്മുടെ പ്രവാസിയായിട്ടുള്ള ഫൈസലാണ്, നമ്മുടെ ചങ്കാണ്. ഇത് ഷെരീഫ്, അദ്ദേഹം തമിഴ്നാട്ടിൽ ബേക്കറി ബിസിനസ്സാണ്, സ്വീറ്റ്സിൻ്റെ ബിസിനസ്സാണ്. പുറകിലിരിക്കുന്നത് നമ്മുടെ ഡ്രൈവറാണ്. നമുക്ക് അറിയാലോ, ഈ നമ്മുടെ ഈ വാഹനം മുന്നോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹമാണ്. പുറകിലാണ് അദ്ദേഹം ഇരിക്കുന്നതെങ്കിലും അതിൻ്റെ കടിഞ്ഞാൺ അദ്ദേഹത്തിൻ്റെ അടുത്താണ്. ഞാൻ ഈ പറഞ്ഞ വലതുവശത്തുള്ള വിവിധ കമ്പനികൾ നിർമ്മിച്ചിട്ടുള്ള ഫ്ളാറ്റുകളാണ് നിങ്ങൾ കാണുന്നത്. ഫ്ളാറ്റുകൾ നിർമ്മിക്കാൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പകുതി അമ്പത് ശതമാനം അഡ്വാൻസായി ലഭിക്കുകയും പൂർത്തിയാകുന്ന മുറക്ക് തന്നെ ബാക്കി കൂടി കിട്ടും. കോടികളുടെ ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത്. ഓരോ ഫ്ളാറ്റുകളും ഉണ്ടാക്കി തീരുന്നതിന് മുമ്പേ അല്ലെങ്കിൽ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ വിൽക്കപ്പെടുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. എന്തായിരുന്നാലും ഇതൊക്കെ കൊച്ചിയുടെ ഈ ഒരു കായലിന്റെ തീരത്ത് വളരെ മനോഹരം.
ഇത് ഹയാത്തിന്റെ മുന്നിലാണ്. ഇത് നമ്മളെ ബോൾഗാട്ടിയിലെ മറ്റൊരു നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റേഷൻ ആണിത്. നമ്മൾ നേരത്തെ കണ്ട ഹൈക്കോർട്ടിന്റെ സ്റ്റേഷൻ എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്. ഇതാണ് ബോൾഗാട്ടി.
ഇത് നമ്മുടെ ഗായകൻ എം ജി ശ്രീകുമാറിന്റെ വീടാണ്. ഈ ബോൾഗാട്ടി ഐലൻഡിലാണ് അദ്ദേഹത്തിന്റെ വീട്. കേവലം മൂന്ന് സെന്റ് സ്ഥലം അല്ലെങ്കിൽ നാല് സെന്റ് സ്ഥലം മാത്രമാണ് ഇവിടെയുള്ളത്. നാല് സെന്റ് സ്ഥലത്തിന് മൂന്ന് കോടി രൂപയാണെന്നാണ് പറയുന്നത്. രണ്ടായിരം രൂപ മൂവായിരം രൂപ മാത്രം വില വന്നിരുന്നൊരു സ്ഥലമാണ് പണ്ടിത്. ഇപ്പൊ ഇവിടെ പാലവും ഹാർബറൊക്കെ വന്നതിന് ശേഷം വില കൂടിയതാണെന്ന് പറയപ്പെടുന്നു. വീണ്ടും നമ്മൾ അതിന്റെ തീരത്തിലൂടെ നമ്മൾ മുന്നോട്ട് യാത്ര ആരംഭിക്കുകയാണ്. വളരെ മനോഹരമായ കൊച്ചിയെ നമുക്കിവിടെ അങ്ങനെ കാണാൻ വേണ്ടി കഴിയും. എത്ര മനോഹരമാണെന്നറിയോ. ഈ സമയം തെരഞ്ഞെടുത്തതിൽ ഞങ്ങൾ സ്വയം നന്ദി പറഞ്ഞു. കാരണം ഈ ലൈറ്റും എന്നാൽ ഒരു ചെറിയ സൂര്യന്റെ വെട്ടവും ഒക്കെ കൂടി നമുക്ക് കിട്ടുന്നൊരു സമയം എത്ര മനോഹരമാണെന്നറിയോ. ഇത് വലിയൊരു പിന്നെ ബോട്ടാണ്, ഹൗസ് ബോട്ടാണ്. ഇത് പണി പൂർത്തിയായിട്ടില്ല. ഫുൾ എ സി, നമ്മൾ ഡി ജെ ഒക്കെ ഉള്ള വലിയ ടീമുകൾക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഹൗസ് ബോട്ടാണ് ഇത്. നിരത്തിലിറങ്ങിയിട്ടില്ല അല്ലെങ്കിൽ ഓടാൻ തുടങ്ങിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇത് മറ്റൊരു പ്രൈവറ്റ് വ്യക്തിയുടെ ബോട്ടാണ്. അദ്ദേഹത്തിന് ഫാമിലിയായിട്ട് സഞ്ചരിക്കാൻ വേണ്ടി മാത്രം. നമ്മളൊക്കെ പ്രൈവറ്റ് ജെറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, പ്രൈവറ്റ് ജെറ്റ് പോലെ തന്നെ ഇത് പ്രൈവറ്റ് ഒരു ബോട്ടൊക്കെ ഉണ്ട് അവർക്ക് ഫാമിലിയായിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ പോകുന്നത് ബോൾഗാട്ടി പാലസിനടുത്തേക്കാണ്. ബോൾഗാട്ടി പാലസ് എന്ന് പറയുന്നത് നമുക്കറിയാം, കൊച്ചിയിൽ ഡച്ചുകാർ നിർമ്മിച്ച ഒരു കൊട്ടാരമാണ്. ഇന്ന് കെ ടി ഡി സിയുടെ നേതൃത്വത്തിലാണ് ഒരു പൈതൃക ഹോട്ടലായിട്ടാണ് ഈ കൊട്ടാരം ബോൾഗാട്ടി ദ്വീപിൽ നിലകൊള്ളുന്നത്. എൻ്റെ അറിവിൽ ഹോളണ്ടിന് പുറത്ത് ഡച്ചുകാർ പണി കഴിപ്പിച്ച ഏറ്റവും പഴക്കമുള്ള കൊട്ടാരമാണിത്.
ഇതാണ് ബോൾഗാട്ടി പാലസ് ആൻഡ് ഐലൻഡ് റിസോർട്ട് എന്ന് പറയുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഒരു ഡച്ച് വ്യാപാരിയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. പിന്നീട് പല പരിഷ്കാരങ്ങളും ഇതിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കെ ടി ഡി സി ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനകത്താണ് അതിന്റെ അടുത്ത് നമ്മുടെ യാത്ര നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മനോഹരമായിട്ട് അതിന്റെ ലൈറ്റ് അറേഞ്ച്മെന്റ്സും ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് തോന്നും. നമ്മളെ വാഹനം ഇങ്ങനെ അതിന്റെ സൈഡിലൂടെ നമുക്ക് തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ ഒരു മരത്തിന്റെ കടിയിലൂടെ പോകുന്നു.
മനോഹരമായ ഒരു മരത്തിനടിയിലൂടെ, ഒരു പക്ഷെ നമുക്ക് തോന്നും ഈ മരത്തുമ്മേ നമ്മുടെ ബോട്ട് തട്ടുന്നത്, പക്ഷെ ഒരിക്കലും തട്ടില്ല.
എത്ര രസമാണെന്നറിയോ ഇങ്ങനെ പോകുന്നത് കാണാം. നമുക്കിങ്ങനെ മരത്തോടെ തട്ടും തോന്നും, പക്ഷെ തട്ടുന്നില്ല.
വളരെ അടുത്തുകൂടെയാണ് പോകുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണ്.
നമ്മളിതിങ്ങനെ അത് കടന്നു പോവുകയാണ്. നമുക്ക് ഒരു വലിയ ബോട്ടിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത്രയൊന്നും അടുത്തു കൂടെ പോകാൻ പറ്റില്ല.
ഒരുപക്ഷെ നമ്മളൊരു വലിയ ബോട്ട് എടുത്ത് പോയാലൊന്നും ഇത്രയും അടുത്തുകൂടെ നമുക്ക് പോകാൻ പറ്റില്ല.
ഇത് കരയോട് ഇങ്ങനെ തൊട്ട് തൊട്ടില്ല എന്ന രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ നല്ലൊരു കാഴ്ച തന്നെയാണ്.
ഇത് നമ്മളിങ്ങനെ കരയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തുകൂടെയാണ്. വേണമെങ്കിൽ ഷംസൂനൊക്കെ വേണമെങ്കിൽ കരയെ തൊടാവുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്.
എല്ലാ കാഴ്ചകളും ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഈ മരത്തിനടിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
വീണ്ടും ഞങ്ങളൊരു മരത്തിനടിയിലൂടെ വളരെ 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 മനോഹരമായ ഒരു സ്ഥലത്തൂടെ ഞങ്ങൾ യാത്ര പോവുകയാണ്.
ഒരു വലിയ ബോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിന്റെ ഈ കായലിന്റെ നടുവിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അതാണ് ബോൾഗാട്ടി പാലസ് നിന്റെ വീടെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുക.
വാവ്
പക്ഷേ ഇത് നോക്കൂ, ആ ബോൾഗാട്ടി പാലസിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിന്റെ ചില്ലകൾക്കിടയിലൂടെ നമ്മളിങ്ങനെ നൂഴ്ന്നിറങ്ങുന്ന പോലെയുള്ള ഒരു കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാവ്, ഈ മരത്തിന്റെ അടിയിലൂടെ ഇങ്ങനെയുള്ള യാത്ര വളരെ രസകരമായിട്ടുണ്ട്.
ഇത് ഹണിമൂൺ കോട്ടേജുകളാണ്.
ബോൾഗാട്ടി പാലസ് നമ്മള് യെസ്
ഏകദേശം ഒരു എട്ടായിരം രൂപ പതിനായിരം രൂപയൊക്കെയാണ് ഒരു ദിവസത്തെ നൈറ്റിന്. ഇപ്പോ ഒരു നവ വധു വരന്മാർക്ക് യുവമിഥുനങ്ങൾക്കൊക്കെ വന്ന് താമസിക്കാം.
ഹണിമൂൺ കോട്ടേജ് ആണ് ഇതൊക്കെ. അതായത് നമ്മളൊരു നവവധുവിനും വരനും വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു ദിവസം കേവലം ഏഴായിരം രൂപ മാത്രമാണുള്ളത്.
അവരുടെ ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പറ്റുന്ന ഹണിമൂൺ കോട്ടേജുകളാണ് ഈ കാണുന്നത്.
കെ ടി ഡി സി ആണ് നടത്തുന്നത്.
ഇപ്പോ നേരം നമ്മുടെ സൂര്യാസ്തമയം കഴിഞ്ഞിട്ടുണ്ട്.
അതിന് വളരെ രസകരമായിട്ടാണ് നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്നത്.
ഇനി നമുക്ക് ലൈറ്റ് ഉള്ള ഒരു കാഴ്ച ഇനി ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് കൊച്ചിയുടെ ഒരു മനോഹാരിത കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയമാണ് കേട്ടോ ഇപ്പോ. എന്ത് രസമാണെന്നറിയോ, നാല് ഭാഗം നോക്കുമ്പോൾ നമ്മളിങ്ങനെ കടലിലിറങ്ങി അല്ലെങ്കിൽ നമ്മൾ കായലിലിറങ്ങി ഇങ്ങനെ പോകുമ്പോൾ എത്രയോ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
വീണ്ടും മരങ്ങൾക്കടിയിലൂടെ നമ്മുടെ യാത്ര.
ഇത് നമ്മുടെ ബോൾഗാട്ടിയിലെ ഞാൻ പറഞ്ഞ പാലസാണ്. വളരെ രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഒരു ദ്വീപ്, നമുക്കിങ്ങനെ ദ്വീപിന്റെ ചുറ്റുവശവും നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ബോൾഗാട്ടി പാലസ്.
ഇതാണ് വെള്ളി നക്ഷത്രം ഉൾപ്പെടെയുള്ള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള, നമ്മള് സിനിമകളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള മൈബോസിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ഒരു ഒരു കൊട്ടാരം സമാനമായിട്ടുള്ള ആ വീടാണിത്, നമുക്ക് ബോൾഗാട്ടി പാലസ് എന്ന് പറയുന്നത്. ഇവിടെ പല സിനിമകളും ഷൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് പല സിനിമകളും ഇത് ഈ ഒരു വീട് കാണുമ്പോൾ, ഈ പാലസ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും.
അറുന്നൂറ് വർഷത്തെ പഴക്കം. ഇവിടെ വിദേശികളൊക്കെ ഇരിക്കുന്നുണ്ട്.
അതിന്റെ സൈഡിലൂടെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്കറിയാം grand Hyatt, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കൊച്ചിയിലെ lulu വിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കായലിന് നടുവിലുള്ള ഒരു ദ്വീപിലുള്ള ചുറ്റുഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ grand Hyatt പ്രവർത്തിക്കുന്നത്. ഏകദേശം ഒരു ദിവസത്തെ ചാർജ് എന്ന് പറയുന്നത് തന്നെ ഇരുപത്തി അയ്യായിരത്തോളം രൂപയാണ്. വലിയ ഹോട്ടലാണ്, സ്റ്റാർ പദവിയുള്ള ഹോട്ടലാണ്. അതിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ തൊട്ട് മുമ്പിലായിട്ട് നിങ്ങൾ തൊട്ട് മുന്നിൽ കാണുന്നത് ഇവിടുത്തെ ഒരു കൺവെൻഷൻ സെന്റർ ആണ്. നമുക്ക് വിവാഹങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു കൺവെൻഷൻ സെന്റർ ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ കൺവെൻഷൻ സെന്റർ. ഈ കൺവെൻഷൻ സെന്ററിൽ ലക്ഷക്കണക്കിന് രൂപയാണ് നമുക്കൊരു കല്യാണമോ ഒരു പാർട്ടിയൊക്കെ നടത്താൻ ഒരു ദിവസം ചെലവ് വരുന്നത്. എ സി കൺവെൻഷൻ സെന്റർ ആണ്. ബോൾഗാട്ടി പാലസിന്റെ, അതായത് കെ ടി ഡി സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ കൺവെൻഷൻ സെന്ററിലാണ് ഈ നാട്ടിലുള്ള പ്രമുഖ വ്യക്തികളുടെ ആഡംബര വിവാഹങ്ങൾ മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ ആ ഒരു ഹയാത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഹയാത്തിന്റെ തന്നെയുള്ള ഹൗസ് ബോട്ടാണ്. ഒരു വ്യക്തിക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന്റെ ഒരു ചാർജ് വരുന്നത്. നമ്മളിവിടെ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇത് എടുക്കാൻ വേണ്ടി പറ്റും. ആഡംബരമായിട്ടുള്ള ഒരു ബോട്ടാണിത്. നമുക്കൊരു house boat. നമുക്ക് വേണമെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇവരുടെ ബോട്ടുകളൊന്നും രണ്ടുമൊന്നുമല്ല, ഒരുപാട് നമ്മളുടെ കിടക്കുന്നുണ്ട്. പുറകിൽ എനിക്ക് എത്ര പറഞ്ഞാലും നിങ്ങളോട് മതി വരാത്തത് ഇനി ഈ grand ഹയാത്തിന്റെ ഒരു ഭംഗി തന്നെയാണ്. നമുക്ക് നന്നായി ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഹോട്ടലാണ്, അല്ലെങ്കിൽ ഒരു കപ്പലിന് സമാനമായിട്ടുള്ള രൂപമാണ് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തോന്നുന്നത്. ഒരു കപ്പൽ സമാനമായിട്ടുള്ള ഒരു ആകാര ഭംഗിയിൽ ഇങ്ങനെ ദീപാലങ്കൃതമായ രീതിയിൽ ഇങ്ങനെ ദീപത്തിൽ വെളിച്ചത്താൽ കുളിച്ചു കിടക്കുന്ന നമ്മുടെ grand Hyatt തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ വലിയ സ്വപ്നങ്ങളൊക്കെ ഉള്ള ആളുകളായിരിക്കും നമ്മളൊക്കെ. നമുക്കൊക്കെ ഇത്തരമൊരു ഗ്രാൻഡ് ഹയാത്തിലൊക്കെ ഒന്ന് താമസിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാകും. അങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒന്ന് താമസിക്കാം, ചെറിയ പൈസ ചിലവാക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ആസ്വദിക്കേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായമുള്ളത്.
മുന്നൂറ്റി അറുപത്തഞ്ച് റൂമുകളാണ് ഈ ഹോട്ടലിലുള്ളത്. എല്ലാ ദിവസവും ഹൗസ്ഫുള്ളാണ്. നമുക്ക് പെട്ടെന്നൊന്നും വിളിച്ചു കഴിഞ്ഞാൽ റൂം കിട്ടിക്കൊള്ളണമെന്നില്ല. തൊട്ടപ്പുറത്ത് lulu ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻ്ററാണ്, അതും lulu വിൻ്റെ തന്നെയാണ്. ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കായലിലിരുന്നുള്ള ഈ കാഴ്ചകളെല്ലാം നമ്മുടെ കണ്ണിന് വളരെ മനോഹരമായ കാഴ്ചകളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദൂരെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് വീണ്ടും ആ കാഴ്ചകൾ ഒപ്പിയെടുക്കാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അത്രക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
വീണ്ടും ഞങ്ങൾക്ക് മുന്നിലൂടെ ഒരു വാട്ടർ മെട്രോ കടന്നു പോകുന്നു. രാത്രി, നേരത്തെ നിങ്ങൾ കണ്ടത് പകലാണെങ്കിൽ ഇപ്പോൾ രാത്രിയാണ് നമ്മൾ വാട്ടർ മെട്രോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യനൊക്കെ അസ്തമിച്ചതിന് ശേഷമുള്ള വാട്ടർ മെട്രോ ഞങ്ങളുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്.
വാട്ടർ മെട്രോ കടന്നു പോകുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ഓളങ്ങൾ നമ്മുടെ ബോട്ടിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ചെറിയൊരു പേടിയൊക്കെ വരും. എന്തായിരുന്നാലും ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇത്ര നേരം ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.